ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നുള്ളത് അമ്മയുടെ വീട്ടിലാണ്. അവിടെ അമ്മ പലവ്യഞ്ജനക്കടയും ചായക്കടയുമായിട്ട് ഒരുമിച്ചാണ് അമ്മ നടത്തുന്നത്. രാവിലെ ചായയില്ല, വൈകിട്ടാണ്. അപ്പോൾ മക്കൾ രണ്ടുപേരും എണീറ്റായിരുന്നു, ചായ കുടിക്കുകയാണ്. ലാസ്റ്റത്തെ മോക്കാണെങ്കിൽ അവൾക്ക് 2 ഗ്ലാസ് വേണം ചായ. ചൂട് ചായ കുടിക്കുകയാണെങ്കിൽ അവർ കുറച്ച് കുറച്ച് ഒഴിച്ച് അങ്ങനെയാണ് അവർ കുടിക്കാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെഡി ആവുകയാണ്. ഇവിടെ വന്ന മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ മക്കളെല്ലാവരും കൂടി റെഡിയായി അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് വന്ന് അവരുടെ സ്നാക്സ്. എങ്ങനെയായാലും നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോഴായിരിക്കും വീട്ടിലുള്ളതിനേക്കാളും വിശപ്പ് അവർ എവിടെയെങ്കിലും പുറത്തൊക്കെ ഇറങ്ങുമ്പോഴായിരിക്കും. അങ്ങനെ കുറച്ചധികം കേക്കൊക്കെ എടുത്ത് പാക്ക് ചെയ്യാണ്. പിന്നെ അമ്മയും പറയാണ് അവിടെ വേറെയും പിള്ളേരൊക്കെ കാണൂല, അവർക്കും വേണ്ടിയിട്ട് കണക്കിനൊക്കെ എടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അമ്മ ഷോപ്പൊക്കെ അടച്ച് വരാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ പിള്ളേരുടെ കുസൃതികളും പിള്ളേരെ ഓരോ ആക്ഷനൊക്കെ കണ്ടോ, എന്ത് പറഞ്ഞാലും അവർക്ക് എന്തെങ്കിലും ഒരു ഇത് കാണുമല്ലോ മറുപടി. പിന്നെ അമ്മ ഷട്ടറൊക്കെ അടച്ചിട്ട് കട ക്ലോസ് ചെയ്ത് വരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മക്കളുടെ അടുത്തായിട്ടൊക്കെ ഓരോ കാര്യം പറയാണ്. വെള്ളം കുടിക്കണം. ഇപ്പോൾ പോയ ഉടനെ കേക്ക് കഴിക്കാൻ നിൽക്കരുത്. കാരണം ഞങ്ങൾ ഇത് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ കോവിലിനകത്ത് കയറിയുമ്പോഴായിരിക്കും മക്കൾക്ക് വിശപ്പ് കൂടുന്നത്. അപ്പോൾ പറയാണ് കുറച്ച് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ വീടിൽ നിന്നും കുറച്ച് താഴെയാണ് അമ്പലം ഉള്ളത്. ഞങ്ങൾ ഈ ട്രിവാൻഡ്രംകാർ കോവിൽ അമ്പലം എന്നൊക്കെ പറയാറ്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കോവിലെന്ന് വരും. ഓക്കെ, എല്ലാം ഒന്നാണല്ലോ. പിന്നെ ഇത്തിരി ദുർഘടം പിടിച്ച വഴിയൊക്കെ ആയിരുന്നു, കല്ലും മുള്ളും ഒക്കെ പറഞ്ഞ്. എന്നാലും കൊള്ളാം, അടിപൊളിയായിരുന്നു നടക്കാനൊക്കെ ആയിട്ട്. മക്കൾ നല്ല ഇൻട്രസ്റ്റോടെ നടന്നു. പിന്നെ ഞങ്ങളുടെ കോവിലിനടുത്തുള്ള ഒരു കുളമുണ്ട് അവിടെ, പക്ഷേ ഇപ്പം ആരും യൂസ് ചെയ്യാറില്ല. പിന്നെ തൊട്ടാവാടി കണ്ടു. ഇപ്പോഴത്തെ തൊട്ടാവാടിയാണല്ലോ, ഒരിക്കൽ നമ്മൾ ടച്ച് ചെയ്താലൊന്നും അതിങ്ങനെ ഇല ഇങ്ങനെ അടയാറില്ല. ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ തട്ടിയതിന് ശേഷമാണ് ഈ ഇല ഒന്ന് ഇങ്ങനെ ക്ലോസ് ആയി കണ്ടത്. പിന്നെ ഒരു അടി കൊടുത്തപ്പോഴത്തേക്ക് എല്ലാ ഇലയൊക്കെ ഒന്ന് അടഞ്ഞു വരികയാണ്. എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ തൊട്ടാവാടിയൊക്കെ? ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു അതിശയം പോലെയാണ്. അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇത്രയും ഒരുപാട് തൊട്ടാവാടി കണ്ടപ്പോഴത്തേക്കും അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ അതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടല്ലോ, അതും കുറച്ചൊക്കെ ഇങ്ങനെ പറിച്ച് അവരത് ഇൻട്രസ്റ്റോടെ അത് ചെയ്യായിരുന്നു. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു ഒരു മഞ്ഞ കളറിലുള്ള പൂവ്. പക്ഷെ അത് ഞങ്ങളുടെ അമ്പലത്തിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെയുള്ളൊരു ചേച്ചിയാണ് പറഞ്ഞത് ഇത് മുക്കുറ്റിയാണെന്ന്. അങ്ങനെ അത് ഒരുപാട് അവിടെ ആ ഏരിയ മൊത്തം മുക്കുറ്റിയായിരുന്നു. അങ്ങനെ മുക്കുറ്റിയും ഒക്കെ പറിച്ച് അവള് മോള് കുറേ മുക്കുറ്റി പറിച്ച് ഇങ്ങനെ സെറ്റാക്കി നല്ല രീതിയിൽ അത് കൊണ്ടുവന്നു.
അവർക്കെന്തോ വലിയ സന്തോഷമാണ് ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ നേരെ കോവിലിൽ വന്നപ്പോഴത്തേക്കും ഇന്ന് പൊങ്കാലയായിരുന്നേ. ഞങ്ങൾ ഈ പ്രാവശ്യം പൊങ്കാല ഇട്ടില്ല. പിന്നെ വലിയമ്മയും കുഞ്ഞമ്മയും പിന്നെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു പൊങ്കാല ഇടാനായിട്ട്. അങ്ങനെ പൊങ്കാലയൊക്കെ ഇട്ടു. ഇതെൻ്റെ കുഞ്ഞമ്മയാണ്. അങ്ങനെ പൂ പറക്കാൻ വിളിക്കുകയാണ്. എല്ലാവർക്കും ഈ മുട്ടിനും കാലിനൊക്കെ നല്ല ആരോഗ്യമുള്ളത് കൊണ്ടേ അങ്ങനെ ചെയറൊക്കെ ഇട്ടായിരുന്നു ഇവർ പൂവൊക്കെ എറുത്തത്. പിന്നെ അവസാനം കുട്ടിപ്പട്ടാളത്തിനെ കൂടെ ഇരുത്തി. എങ്കിൽ മാത്രമേ അത് ആ ജോലി അങ്ങ് പെട്ടെന്ന് തീരെയുള്ളൂ. പിന്നെ മക്കളൊക്കെ അങ്ങനെ കൊച്ചുമക്കളൊക്കെ ഇരുന്ന് പൂവൊക്കെ എറുത്തു. അപ്പോഴിങ്ങനെ ഈ പൂവൊക്കെ എടുത്തോണ്ടിരുന്നപ്പോഴാണ് എൻ്റെ രണ്ടാമത്തെ മോളുടെ ചുണ്ടിൽ ഒരു തേനീച്ച എന്തോ കൊട്ടിയത്. അങ്ങനെ അവളെ ചുണ്ട് നല്ലോണം വീർത്തിരുന്നു. പിന്നെ ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ആ അമ്പലത്തിൽ പൊങ്കാല നിവേദിക്കാനായിട്ട് വന്നു. അങ്ങനെ പൊങ്കാല നിവേദ്യം കഴിഞ്ഞു. അങ്ങനെ പിന്നെ അവിടെയുള്ള കുറച്ച് കാഴ്ചകളാണിത്. പുഷ്പാഭിഷേകത്തിനുള്ള പൂവ് സ്റ്റേജിന് മുന്നിൽ വച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ എൻ്റെ മോളാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോഴാണ് അതാണ്ട് ഈ പൂവിനെ കണ്ടത് കേട്ടോ. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മളിവിടെ മുളക് ചെമ്പരത്തി എന്നൊക്കെയാണ് പറയാറ്. പല ഏരിയയിലും പല പേരുകളിൽ അറിയപ്പെടുന്നു. പക്ഷെ ഞങ്ങളിവിടെയൊക്കെ മുളക് ചെമ്പരത്തി എന്ന് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പക്ഷേ ഇപ്പോഴൊക്കെ ഈ പൂവൊന്നും കാണാറേ ഇല്ല. പിന്നെ എൻ്റെ അമ്മ ഇത് ഭയങ്കര ഒരു തേരയാണ്. നമ്മൾ കഴിച്ച ഫുഡൊക്കെ ഈ തേര് കയറുമ്പോഴത്തേക്കും ദഹിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങളും പിള്ളേരൊക്കെ അങ്ങനെ ഇൻട്രസ്റ്റോടെ ഭയങ്കര നടത്തമായിരുന്നു. പിന്നെ അവർ നടന്നില്ലെങ്കിൽ എനിക്ക് എടുക്കാനും പറ്റില്ലായിരുന്നു. ഇതൊക്കെ ഇടവഴികളാണേ, ഞങ്ങൾ നടന്നു വരുന്ന ആ സ്ഥലത്തൂടെയുള്ളൊക്കെ ഇടവഴികളാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് പോവുകയാണ്. അന്ന് രാത്രി തന്നെ അമ്പലത്തിൽ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വീടിനടുത്തുള്ള ചേച്ചിയൊക്കെ ആയിട്ട് തിരുവാതിരക്കളി കാണാനായിട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഓക്കെ, ബൈ.